ഈ മോളുണ്ടല്ലോ ലിപ്സ്റ്റിക് ഇട്ട് കണ്ട് ഉസ്താദുമാർ പറയാത്തൊരു ഷിർക്കാണ് പറഞ്ഞത്. അൽഹംദുലില്ലാ എന്ന് പറയാൻ വിചാരിച്ചാണ്, പക്ഷേ ശുദ്ധ മണ്ടത്തരാണ്. പൊന്നു മക്കളെ, പെട്ടെന്ന് നെല്ലിക്കത്തള്ളം വെച്ചോളി, ഇല്ലെങ്കിൽ പിന്നെ ഷോക്ക്, കറണ്ടിന്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. നെല്ലിക്കത്തള്ളം അറിയാലോ.
ഉസ്താദുമാരെ പഠിപ്പിക്കാത്തൊരു ശിർക്കിനെ പറ്റിയിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ള ഒരു പെണ്ണ് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? എന്തായാലും ഞാൻ പറയാം, ബാക്കി നിങ്ങൾ പറ. നമ്മൾ ഈ ശിർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടല്ലോ, ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് പടച്ചോനിക്ക് പങ്ക് ചേർക്കാന്നുള്ളത് അത് ഭയങ്കര തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, ഭയങ്കര പണിഷ്മെന്റ് കിട്ടുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ അറിയാത്ത, പക്ഷെ പലപ്പോഴും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശിർക്കിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. പടച്ചോനിക്ക് പങ്കുവെക്കലാണല്ലോ ശിർക്ക് എന്ന് പറയുന്നത്. പടച്ചോന്റെ മേലേക്ക് കാണുന്നതെല്ലാം ശിർക്കാണ്. നമ്മൾ ഞാനിപ്പോ ഒരാളോട് പറയുന്നത്, എനിക്കൊരു ക്ലയന്റ് വരാണ്, ക്ലയന്റ് വന്നിട്ട് അവർ പറയുന്നത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, പക്ഷെ എന്റെ ഹസ്ബൻഡ് സമ്മതിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, എന്റെ അമ്മായി അമ്മ എന്ന് പറയുന്നത് അമ്മാതിരി പെണ്ണുങ്ങളെ ലോകത്തേടിയില്ല, അതുകൊണ്ട് തന്നെ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്റെ അമ്മായി അമ്മ സമ്മതിച്ചിട്ട് വേണ്ടേ, എന്റെ ഹസ്ബൻഡ് സമ്മതിച്ചിട്ട് വേണ്ടേ എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടച്ചോനെക്കാളും മേലെയാണ് ഈ അമ്മായി അമ്മയും ഹസ്ബൻഡും അല്ലെ? പ്രാർത്ഥിച്ചാൽ റെഡിയാവും പറയുന്ന സമയത്ത് പോലും എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്തിനാ, എന്റെ കെട്ടിയോ സമ്മതിച്ചിട്ട് വേണ്ടേ? അപ്പൊ നിങ്ങളെ കെട്ടിയോനെക്കാളും താഴെയായി നിങ്ങളെ പഠിച്ചോനെ. ഞാൻ എന്തൊക്കെ ചെയ്തിട്ട് എന്തിനാ, ഇതൊന്നും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറയുമ്പം രക്ഷപ്പെടുത്താൻ തീരുമാനിച്ച പഠിച്ചോനെക്കാളും വലിയ പഠിച്ചോനായി നമ്മള്. ഒക്കെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിട്ട് പോകുന്നില്ല എന്നുള്ളത് അവിടെയും തീരുന്നില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് പഠിച്ചോനെക്കാളും വലുതല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ദാരിദ്ര്യം പലപ്പോഴും നിങ്ങൾക്ക് പഠിച്ചോനെക്കാളും വലുതാവുന്നില്ലേ? കാരണം പടച്ചോന് എന്നുള്ളതിനേക്കാളും കൂടുതൽ പേടി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തിനോടാ. ഇതൊന്നും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല, ഇതൊന്നും കഴിച്ചിലായി പോകാൻ വേണ്ടിട്ട് പോകുന്നില്ല, ഇതൊന്നും നേരെയാക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള നിങ്ങളുടെ വിധി ഉണ്ടല്ലോ, അതിനർത്ഥം എന്താ? ഇതൊന്നും നേരെയാക്കാൻ എന്റെ പടച്ചോനെ കൊണ്ട് പറ്റൂല, അഞ്ചു നേരം ഞാൻ നിസ്കരിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന എന്റെ പടച്ചോനെ കൊണ്ട് പറ്റൂല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വെച്ചിട്ടുള്ള പടച്ചോൻ വല്ലാണ്ടങ്ങ് ചെറുതായി പോയില്ലേ, വല്ലാണ്ടങ്ങ് പങ്കു ചേർത്ത് പോയില്ലേ? സ്ട്രോങ് ഫെയ്ത്ത് എന്ന് പറയുന്നത് ആരെ വിട്ടിട്ടില്ലെങ്കിലും എന്റെ റബ്ബ് ഉദ്ദേശിക്കുകയാണെങ്കിലും നടക്കും പറഞ്ഞിട്ടുള്ള ഒരു ഫെയ്ത്ത് ഉണ്ടാകുന്ന സമയത്ത് മാത്രമല്ലേ ഒരാൾ റിയൽ തൗഹീദിലേക്ക് പോലും എത്തുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ എല്ലാത്തിനെയും പടച്ചോനായിട്ട് ചതറി പങ്കുവെക്കല്ലേ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാം.